എപ്പോഴും പ്രാർത്ഥിക്കണം എന്നത് ഒരു ദൈവകൽപ്പനയാണ്. പക്ഷേ ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? ഒരു മനുഷ്യന് എല്ലാ സമയത്തും പ്രാർത്ഥിക്കാൻ പറ്റുമോ? അവന് മറ്റു ജോലികളൊക്കെ ചെയ്യാനില്ലേ? ഇതിന് കൃത്യമായൊരു ഉത്തരം മരുഭൂമിയിലെ പിതാക്കന്മാരുടെ ചൊല്ലുകളിലുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: എപ്പോഴും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അനേകം പേർക്ക് ദാനധർമ്മങ്ങൾ കൊടുക്കുക, അതായത് പാവപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ എനിക്ക് ഉള്ളതുകൊണ്ട് പാവപ്പെട്ട ഒരാളെ സഹായിക്കുമ്പോൾ അയാൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ പലരെയും സഹായിക്കുമ്പോൾ എല്ലാ സമയത്തും എൻ്റെ പേരിൽ ദൈവത്തിന് സ്തുതികൾ വരും. അങ്ങനെയാണ് എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നന്മ പ്രസരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈശോയ്ക്ക് പ്രിയപ്പെട്ടവരായി മാറുന്നത്. ആ ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ, നന്മയുണ്ടാവട്ടെ. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.